ഈ കുഞ്ഞു നായക്കുട്ടിയെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവരൊന്നും മറക്കാനുള്ള സാധ്യതയില്ല. ഇതിന് കുറച്ച് ദിവസം ആഹാരം കൊടുത്തു. ഇതിൻ്റെ അമ്മ നായെ കണ്ടതിന് ശേഷം ഇതിനെ കാണാനില്ലായിരുന്നു. കഷ്ടം, ദേ ഇപ്പോൾ പട്ടിണിക്കോലമായിട്ട് ഇരിക്കുന്നു. അന്ന് എന്ത് ക്യൂട്ടായിരുന്നു കാണാൻ. ഇപ്പോൾ ഹസ്ബൻഡ് പുറത്ത് പോയിട്ട് വന്നപ്പോൾ വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ടുണ്ട്. അതിന് മനസ്സിലായിട്ടുണ്ടാവും. വണ്ടിയുടെ കൂടെ ഓടി വീട്ടിലെത്തിയതാ. റോഡിൽ വന്നിരിക്കുന്നത് കണ്ടോ? കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നാണ് അതിനെ കാണുന്നത്. അതിൻ്റെ അമ്മ നായയുടെ കൂടെ എങ്ങോ പോയതാണ്. ഇപ്പോഴത്തെ അതിൻ്റെ കോലം കണ്ടപ്പോൾ എനിക്ക് ശരിക്കും വിഷമം തോന്നി. തീരെ കുഞ്ഞായിരുന്ന സമയത്ത് ഞങ്ങൾ ആഹാരം കൊടുത്തതാണ്. ഇതാണ് പറയുന്നത്, കൊടുക്കുന്നെങ്കിൽ നായകൾക്കേ കൊടുക്കാവെന്ന്. അതുങ്ങൾ ആ നന്ദി ഒരിക്കലും മറക്കത്തില്ല. ഇപ്പോൾ താണ്ടെ വീട് തിരക്കി വന്നത് കണ്ടോ? ഇതിനെ കണ്ടുകൊണ്ട് ഞാൻ ഓടിപ്പോയി കുറച്ച് ഫുഡൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ.
ഒന്ന് കഴിച്ചോ ബാ. ദേഹത്തൊക്കെ മുറിവായി, എന്ത് പറ്റിയതാണെന്ന് അറിയത്തില്ല. കണ്ടോ കഷ്ടം. ഇച്ചിരി ചോറ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. വല്ലാത്ത കോലമായി. പക്ഷെ അത് അവിടെ കിടന്നാൽ മതിയായിരുന്നു. വല്ലതും കഴിച്ചിട്ട് അവിടെ പോയി കിടന്നായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ദേഹത്തൊക്കെ മുറിവ് വന്ന് ഉണങ്ങിയ പോലുള്ള പാടുകൾ. സ്പ്രേ ഉണ്ടായിരുന്നു, സ്പ്രേ നോക്കിയിട്ട് കണ്ടില്ല. ഞാൻ ഓയിൽമെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പുരട്ടാൻ പറ്റുമെങ്കിൽ സമ്മതിച്ചാൽ പുരട്ടി കൊടുക്കാം. ഞാൻ അടുത്തോട്ട് ചെല്ലുമ്പോൾ അത് ഓടുക. നീ അവിടെ കിടന്നായിരുന്നെങ്കിൽ ആരെങ്കിലും ആഹാരം കൊണ്ട് തരത്തില്ല. നീ കോലമാവുമായിരുന്നോ? ആഹാരം കൊണ്ട് വെച്ചിട്ടുണ്ട്. ബാ ബാ കുഞ്ഞേ ബാ. എന്തൊരു സ്നേഹം നോക്കിക്കേ. അവിടെ നിൽക്കുക, ഏകദേശം മരുന്ന് തേച്ച് തരാം. എന്നാ മീൻ തരാം. എന്നാ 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 മീൻ എന്നാ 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 മീൻ എന്നാ മീനെടുത്തോ ബാ. അദ്ദേഹത്തെ മരുന്ന് തേച്ച് തരാം ബാ. എടുത്തോണ്ട് പോകാതെ അവിടെ നില്ല്, ഞാൻ മരുന്ന് തേക്കട്ടെ. അതുകൊണ്ട് രണ്ടുപേര് പതുങ്ങി പതുങ്ങി എൻ്റെ പുറകെ നടക്കുന്നുണ്ടോ? അടിക്കാനാട്ടോ. എൻ്റെ പുറകെ പോവാ. ഞാൻ മീൻ ഉണക്കമീൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തിന്നുന്നത് തിന്നോട്ടെ എന്ന് വിചാരിച്ച് ഉണക്കമീൻ ഇട്ട് കൊടുത്തു. ഉണക്കമീൻ തിന്നില്ല. പിന്നെ ഇതുങ്ങളെടുത്ത് കഴിച്ചാലോ എന്നൊരു രീതി ഞാനെടുത്ത് ദൂരെ കളഞ്ഞു. അതുകൊണ്ട് ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തുകൂടാ. എന്നാലും ഞാൻ ബിസ്ക്കറ്റ് മുറിച്ചിട്ട് കൊടുത്തു വന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് നുള്ളിപ്പറിക്കൊണ്ട് പോകുന്നുണ്ട്. ബിസ്ക്കറ്റ് മാത്രം തിന്നുന്നു. ചോറ് കൊടുത്തിട്ട് ശകലേ കഴിച്ചുള്ളൂ. ഉണക്കമീനും കൊടുത്തിട്ടും കഴിച്ചിട്ടേ ഇല്ല. അതൊക്കെ ഞാൻ പറക്കി ദൂരെ കളഞ്ഞു. ബിസ്ക്കറ്റ് കൊടുത്തുകൂടാ, ഇദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ബിസ്ക്കറ്റ് കൊടുത്തുകൂടാ. പക്ഷേ എന്തെങ്കിലും കഴിക്കുന്നെങ്കിൽ കഴിച്ചോട്ടെ എന്ന് കരുതി കൊടുത്തതാണ്. അതെന്ത് സ്വഭാവമാണ്? ഞാനതിന് കൊടുത്ത ബിസ്ക്കറ്റ് ദേണ്ട ഈ ചപ്പിനകത്ത് കൊണ്ടുവന്ന് കുഴി കുത്തി കുഴിച്ചിടുന്നു. ദേണ്ട കൊണ്ടുവന്ന് വെച്ചിട്ട് വരുന്ന കണ്ടോ? ബിസ്ക്കറ്റ് ദേണ്ടിരിക്കുന്നു, ദേണ്ട വരുന്നു. പിന്നെയും പിന്നെയും പറക്കൊണ്ടുവന്ന് അവിടെ വെക്കുക കേട്ടോ. വേണ്ട വീണ്ടും ഉണ്ടോ എന്ന് നോക്കാൻ വരുവാ. ഞാൻ കയ്യിൽ കവറിട്ടിട്ട് അതിനനുസരിച്ച് മരുന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് പിടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നേ ഇല്ല. അവിടെ നിൽക്കാമെങ്കിൽ ദേഹത്ത് ഞാൻ മരുന്നിട്ട് തരും.
നായക്കുട്ടികളെ രക്ഷപ്പെടുത്തിയ സമയത്ത് ഞാൻ ഡോക്ടറിനോട് ചോദിച്ചിട്ട് വാങ്ങിയ ടാബ്ലറ്റ് ഇത്. ഒന്ന് വിര മാറാനും ഒന്ന് മുറിവൊക്കെ കരിയാനും എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാറാനും വേണ്ടിയുള്ള ടാബ്ലറ്റായിരുന്നു. അപ്പോൾ ഞാനിതിനെ കണ്ടുകൊണ്ടെടുത്ത് മീനിനകത്ത് പൊടിച്ച് കൊടുക്കാമെന്ന് ചോദിച്ചാൽ എൻ്റെ ദേഹത്തെ ആ അസുഖങ്ങൾ മാറാൻ വേണ്ടി. മീൻകറിയും ചോറും കൂട്ടിയിട്ട് ആ ഗുളിക ഞാൻ പൊടിച്ച് അതിനകത്തിട്ട് കൊടുക്കുക. അപ്പോൾ ശരീരത്തെ ഇൻഫെക്ഷനും വരെയും മാറാൻ വേണ്ടിയാണ്. മരുന്ന് തേക്കാൻ നോക്കിയിട്ട് ഒരു വിധത്തിൽ പറ്റുന്നില്ല, അതിനെ പിടിക്കാൻ പറ്റുന്നില്ല. വിരയ്ക്കുള്ള ഗുളികയും ആ ഇൻഫെക്ഷൻ മാറാനുള്ള ഗുളികയും ഞാൻ ചോറിനകത്ത് പൊടിച്ചു കൊടുത്തത്. മരുന്നിടാൻ പറ്റിയില്ലെങ്കിലും അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയതുകൊണ്ട് സന്തോഷമുണ്ട്.